Hello friends, welcome back to Pets of Kerala. Pets of Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇന്ന് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് പപ്പീസ് വന്നിട്ടുണ്ട്. പുതിയ സ്റ്റോക്കാണ്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ പഴയതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റോട്ടിൻ്റെ പപ്പീസുകളെല്ലാം ഇരുപത്തിരണ്ട് ദിവസമായ പപ്പീസ് വന്നിട്ടുണ്ട്. ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ, റൂട്ടിന് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ അഡ്വാൻസ് ചെയ്ത് പപ്പി ഓർഡറാക്കി കൂടുക. ആദ്യം തന്നെ കാണുന്നത് തന്നെ ലാബാണ്. ലാബിൻ്റെ മെയിലാണുള്ളത്. മെയിലിന് ചോദിക്കുന്ന പത്ത് രൂപയാണ്. അത് വിത്ത് കെ സി എല്ലും കൊടുക്കുന്നുണ്ട്. ആ പേപ്പറിന് വേണമെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ വിത്തൗട്ട് കെ സി എല്ലാണ് കൊടുക്കുന്നത്. പത്ത് രൂപയാണ്. അടുത്ത് വരുന്ന കിറ്റൻസ് ആണ്. കിറ്റൻസിൻ്റെ ഫീമെയിലാണ്. ഫീമെയിലിന് നാല് അഞ്ഞൂറാണ് ചോദിക്കുന്നത്. അടുത്ത കിറ്റൻസ് തന്നെയാണ്. കിറ്റൻസിൻ്റെ മെയിലാണ്, നാല് രൂപയാണ്. അടുത്ത് വരുന്ന ലാബാണ്. ലാബിൻ്റെ മെയിലാണ്, പത്ത് രൂപയാണ് ചോദിക്കുന്നത്. നല്ല ക്വാളിറ്റിയുടെ ലാബാണ്. വീഡിയോയിലേക്കുള്ളതെല്ലാം. അടുത്ത ഡെയിനാണ്. ഡെയിൻ്റെ ഫീമെയിലാണ്, പത്ത് രൂപയാണ്. അടുത്ത ലാബ് തന്നെയാണ്. ലാബിൻ്റെ ഫീമെയിലാണ്, അഞ്ച് അഞ്ഞൂറാണ്, ബ്ലാക്കാണ്. അടുത്ത ലാബ് തന്നെയാണ്. ലാബിൻ്റെ ഫീമെയിലാണ്, ഏഴ് അഞ്ഞൂറാണ്. അടുത്ത ഗോൾഡൻ ആണ്. ഗോൾഡൻ്റെ ഫീമെയിൽ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. പതിനൊന്ന് രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ എല്ലാത്തിനും ഉള്ളതാണ്. അടുത്ത ലാബാണ് വന്നിരിക്കുന്നത്. ലാബിൻ്റെ ഫീമെയിലാണ്. ഫീമെയിൽ ചോദിക്കുന്നത് ആറ് അഞ്ഞൂറാണ്. അടുത്ത ജി എസ് ടി ആണ്. ജി എസ് ടിൻ്റെ ഫീമെയിലാണ്. ഫീമെയിലിന് പത്ത് രൂപയാണ്. ഏറ്റവും അവസാനം നമ്മൾ പറഞ്ഞിരിക്കുന്നത് റോട്ടാണ്. റോട്ടിൻ്റെ ബുക്കിങ്ങിനായിട്ട് ഇറക്കിയിരിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. മെയിലും ഫീമെയിൽ അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോ ആണിത്. നിങ്ങളുടെ കയ്യിൽ ഫ്രീ അഡോപ്ഷൻ പപ്പിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ കാണുന്നവരെ thank you all.